പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ നിന്ന് ജോഷിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതുന്നു, സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ആയിരിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കളെ, സ്നേഹപൂർവ്വം നിങ്ങളോടാണ്. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ്റെ ഒരു ചുറ്റുവട്ടത്തിൽ നിന്നുകൊണ്ടുണ്ടായ ഒരു നല്ല അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വാത്സല്യവും സ്നേഹവും കുഞ്ഞുങ്ങളോടുള്ള കരുതലുമൊക്കെ പൂർവാധികം ശക്തിയോടെ, ലോഭത്തോടെയല്ല, നിർലോഭമായി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുഞ്ഞുങ്ങൾ, ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കളുണ്ട്. മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിൽ 180 കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ എൻ്റെ സ്നേഹത്തെ ലോഭിക്കാറില്ല. നിർലോഭമായിട്ട് എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കാൻ മാക്സിമം ഞാൻ പരിശ്രമിക്കാറുമുണ്ട്. പക്ഷേ അനുദിനം ഞാൻ നമ്മുടെ സംരക്ഷണത്തിലും പരിചരണത്തിനും വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മക്കളെ കാണുമ്പോൾ ഭയങ്കരമായ സങ്കടം വരാറുണ്ട്, ഒത്തിരി സങ്കടം വരാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ ബാല്യശൈശവ കൗമാരങ്ങളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടുള്ള സ്നേഹരാഹിത്യം, അത് ഭീകരമാണ്. അപ്പോൾ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യം പരിക്കുകളില്ലാതെ ഈ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എല്ലാവർക്കും ഉപകാരം നൽകുന്ന, നന്മ ചെയ്യുന്ന നല്ല മക്കളാക്കി കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുള്ളത്. ആ ഒരു കാര്യത്തിൽ നമ്മൾ മറ്റുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഈ ഒരു കാര്യത്തിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്നേഹം പങ്കുവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, let it be very genuine. നമ്മുടെ സ്നേഹം നമ്മൾ നിർലോഭമായിട്ട് കൊടുക്കുന്നതിനകത്തൊരു കളങ്കമില്ലാത്ത സ്നേഹമാണെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്കത് അനുഭവ തലത്തിൽ അവർക്ക് മനസ്സിലാക്കാനും അവരുടെ ഹൃദയത്തിൻ്റെ ശൂന്യതകളെ സംശുദ്ധമായ സ്നേഹം കൊണ്ട് നിറയ്ക്കാനും അവരുടെ ശൂന്യതകൾ ശൂന്യതകളാണെന്ന് അവർക്ക് മനസ്സിലാക്കാനും ആ ശൂന്യതകൾ കൊണ്ട് അവർ തേടുന്ന സ്നേഹം ഒരിക്കലും നല്ല സ്നേഹമല്ലെന്നും സംശുദ്ധമായ സ്നേഹം, കറയില്ലാത്ത സ്നേഹം, വ്യവസ്ഥകളില്ലാത്ത സ്നേഹം അവരിൽ നിറഞ്ഞെങ്കിൽ മാത്രമേ അവരാഗ്രഹിക്കുന്നിടത്തോളം സംതൃപ്തിയും സമാധാനവും അവരുടെ ജീവിതത്തിൽ വരികയുള്ളൂ എന്ന്, അവരുടെ ജീവിതത്തിൽ വരികയുള്ളൂ എന്നുള്ളൊരു ബോധ്യം അവർക്ക് ലഭിക്കാൻ തക്കവിധം നമ്മൾ തീർച്ചയായിട്ടും അവരെ സ്നേഹിക്കണം.
കഴിഞ്ഞ ദിവസം നമുക്കിവിടെ ഒരു മനോഹരമായൊരു ഗാർഡനുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൊറോണ കാലത്ത് ഞങ്ങൾ തുടങ്ങിയ ഒരു ചെറിയൊരു ആക്ടിവിറ്റിയാണ്. കുഞ്ഞുങ്ങളുടെ റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പൂക്കളോടും ചെടികളോടും ഒക്കെ കുഞ്ഞുങ്ങൾക്കൊരു മമത വരട്ടെ എന്ന് ഓർത്തുണ്ട്. തീർച്ചയായിട്ടും നാച്ചുറലായിട്ട് അത് അവർക്കുണ്ട്. പക്ഷേ അവർ അനുഭവതലത്തിൽ അത് ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ അതൊരു നല്ല നല്ല ഒരു പാഠമായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടാണ് പുതിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തത്. അപ്പോൾ Mother and Child Foundation gardens, Mother and Child gardens ഞങ്ങൾ പേരുമൊക്കെ കൊടുത്ത് അപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതും ഞങ്ങളെ സഹായിക്കുന്ന വോളണ്ടിയേഴ്സുണ്ട്, 1-2 പേര് അവിടെ ജോലിക്കുണ്ട്. അതിപ്പോൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും സ്നേഹമുള്ള വിൽസൺ ചേട്ടനാണ്. വിൽസൺ ചേട്ടൻ്റെ കൂടെ ഭാര്യ മോളിയമ്മയുണ്ട്. അപ്പോൾ വിൽസൺ ചേട്ടന് ഇതൊരു പ്രത്യേകമായൊരു ദൗത്യമായിട്ട് ഏറ്റെടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം അതിനകത്ത് ലാഭങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്ന ആളല്ല. നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുസ്ഥിതിക്കും ഉന്നമനത്തിനും വേണ്ടി അത് ഉപകാരപ്പെടണമെന്ന് മനസ്സോടെ രാവിലെ കുർബാന കഴിഞ്ഞ് വന്നാൽ ഒരു 6:45 7 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 12-13 മണിക്കൂർ ഗാർഡനിൽ തന്നെ ചെലവഴിക്കാനും കുഞ്ഞുങ്ങളെ ഏകോപിപ്പിച്ച് അവരുടെ സഹായങ്ങൾ തേടി ഏറ്റവും മനോഹരമാക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നീർനാൽ റിൻസ് എന്ന് പറഞ്ഞൊരു മോൻ നമുക്ക് തന്നിരിക്കുന്ന സ്ഥലം ഒരു 40 സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മുടെ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ്റെ തൊട്ടടുത്താണ്. ഇപ്പോൾ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ്റെ തൊട്ട് ചേർന്ന് നമ്മുടെ തറവാടിനോട് ചേർന്നുള്ള പറമ്പിലിരിക്കുന്ന ചെടികൾ പുതിയ സ്ഥലത്ത് ഞങ്ങൾ വീഡിങ് മാറ്റൊക്കെ വിരിച്ച് മനോഹരമാക്കി. അപ്പോൾ അങ്ങോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് എൻ്റെ മക്കളെല്ലാവരും മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷനിലുള്ള എല്ലാ കുഞ്ഞുങ്ങളും ഒന്ന് ചേർന്ന്, ഒരു 7 വയസ്സിന് മുകളിലേക്കുള്ള എല്ലാ കുഞ്ഞുങ്ങളും ഒന്ന് ചേർന്ന് ഞങ്ങളത് പഴയ സ്ഥലത്തു നിന്ന് പുതിയ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുമായിരുന്നു. അപ്പോൾ മിക്കവാറും എല്ലാ ചെടികളും തന്നെ ബൊഗൈൻവില്ലയാണ്. മനോഹരമായിട്ട് ചെറിയ ചെറിയ ചട്ടികളിൽ, പ്ലാസ്റ്റിക് ചട്ടികളിലാണ് അത് നമ്മൾ വളർത്തിയിരിക്കുന്നത്. ഏതാണ്ട് 120 വെറൈറ്റി ബൊഗൈൻവില്ല നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും കൂടി വളരെ സന്തോഷത്തോടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പഴയ സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബൊഗൈൻവില്ല ആയതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളുടെ കയ്യിൽ ചെറിയ പോറലൊക്കെ ഉണ്ടായി, ചെറിയ മുറിവുകൾ. അപ്പോൾ ശകലം രക്തം പൊടിക്കും. അപ്പോൾ തന്നെ മോളിയമ്മ അതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ശുശ്രൂഷകളൊക്കെ കൊടുത്ത് അവരെ ഒന്ന് തൊട്ട് തലോടി തഴുകി അവരെ പറഞ്ഞു വിടും. അപ്പോൾ അടുത്തയാൾ ഓടി വരും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന പരിചരണം കൊടുക്കും. അത് കാണാൻ തന്നെ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അപ്പോൾ ആ കൂടെ നമ്മുടെ വീഡിയോ എടുക്കുന്ന ജോൺസൺ ചേട്ടനുണ്ട്. ജോൺസൺ ചേട്ടന് എന്തോ പരിക്ക് പറ്റിയിട്ട് കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പം നമ്മുടെ 8 വയസ്സുള്ളൊരു മോൾ ഓടി വന്നിട്ട് മോളിയമ്മ ചെയ്യണ പോലെ തന്നെ പരിചരണവും പരിഗണനയൊക്കെ കൊടുത്ത് ജോൺസൺ ചേട്ടൻ്റെ കൈയൊക്കെ നന്നായിട്ട് തിരുമ്മി കൊടുത്ത് മരുന്നൊക്കെ തേച്ച് കൊടുത്ത് അപ്പോൾ ജോൺസൺ ചേട്ടൻ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. നല്ല രസമായി, എനിക്ക് എൻ്റെ കൈ സൗഖ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കോമണായിട്ട് അത്താഴത്തിന് മുമ്പ് പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം കരണ്യ ചെയ്ത ആ നന്മ പ്രവൃത്തി, പുണ്യപ്രവൃത്തി പ്രത്യേകം എടുത്തു പറഞ്ഞ് കരണ്യയെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കരണിയുടെ കരസ്പർശം കൊണ്ടാണ് ജോൺസൺ ചേട്ടന് സൗഖ്യം കിട്ടിയത്. അതുകൊണ്ട് ഭാവിയിൽ കരണ്യമോള് ഒരു നല്ല ഡോക്ടറായി തീരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഉച്ചത്തിൽ കൈ അടിച്ചപ്പോൾ കരണിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സ്വതസിദ്ധമായ അവളുടെ ഒരു നാണം ശൈലിയുണ്ട്. പക്ഷേ ആ സമയത്ത് ആ നാണിച്ചുള്ള അവളുടെ ചിരിയൊക്കെ കാണാനായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ കുഞ്ഞിന് ലഭിക്കാത്തൊരു അംഗീകാരം എല്ലാവരുടെയും മുമ്പിൽ അവൾ കൈ തിരുമ്മിയും മരുന്ന് വെച്ചും ജോൺസൺ ചേട്ടൻ്റെ കൈ സൗഖ്യപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാനിതെല്ലാം വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഇങ്ങനെ വീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു. അവൾ എൻ്റെ അടുത്തും വന്നു. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു, വളരെ വാത്സല്യത്തോടെ തോളത്ത് തട്ടി, മിടുക്കിയാട്ടോ, നല്ല ഡോക്ടറാവും, ഇനി ഞാൻ ഭാവിയിൽ നിന്നെ ഡോക്ടർ കരണിയാന്ന് വിളിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് മതിമറന്ന് അവൾ സന്തോഷിച്ചു. അതിനുശേഷം സംഭവിച്ച കാര്യമാണ് അതിനേക്കാൾ രസകരമായിട്ടുള്ള കാര്യം. പ്രിയ മാതാപിതാക്കളെ, കരണ്യമോള് അത്താഴത്തിനിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അവൾ ഓടി നടക്കുക. ആദ്യം രണ്ട് ഹൗസ് മദേഴ്സ് നമുക്കുള്ളത്, ജോസമാൻറ്റിയുണ്ട്, ലതാൻറ്റിയുണ്ട്. ജോസമാൻറ്റി എടുത്ത് ചെന്നു, കൈ കാണിച്ചു, ഇതുണ്ട് ഇവിടെയൊക്കെ എനിക്ക് ഒത്തിരി മുറിവുകളുണ്ട്, എൻ്റെ കയ്യിൽ ഒത്തിരി മുറിവുകളുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് ചോറുണ്ണാൻ പോലും പറ്റാത്ത പോലെ എൻ്റെ കയ്യിൽ മുറിവുകളാണ്. അങ്ങനെ ഗീതാമ്മ എടുത്തു വന്നു. ഗീതാമ്മ നമ്മുടെ ഒരു വോളണ്ടിയറാണ്. പിന്നെ സോഷ്യൽ വർക്കേഴ്സ് കുഞ്ഞുങ്ങളുടെ അടുത്തോടെ പോയി, അവരൊക്കെ അടുത്ത് പോയി അവൾ കയ്യിലുള്ള ചെറിയ ചെറിയ മുറിവുകൾ കാണിച്ചിട്ട് അവൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ലാത്ത പോലെ അവൾക്ക് വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞ് സ്നേഹവും വാത്സല്യവും അംഗീകാരവും അവളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞു മോളുടെ കുഞ്ഞു ഹൃദയത്തിലുള്ള ആ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം എത്രമാത്രമാണ് എന്ന് ഞാനിങ്ങനെ അടുത്തിരുന്നിങ്ങനെ വീക്ഷിച്ചു. ഞാൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും ആശ്വസിപ്പിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ കുഞ്ഞ് ഈ ഓടി നടക്കുന്നത് മുഴുവൻ എല്ലാവരുടെയും അടുത്ത് പോയി വാത്സല്യം പ്രതീക്ഷിച്ചും അംഗീകാരം പ്രതീക്ഷിച്ചും സ്നേഹം പ്രതീക്ഷിച്ചിട്ടുമാണ് അവൾ ഓടി നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കോമൺ ആയിട്ട് കൊടുത്ത ആ അംഗീകാരം ലഭിച്ചപ്പോൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ കൊതി, കുഞ്ഞു മോളുടെ ഹൃദയത്തിലുള്ള കൊതി, അതവളിങ്ങനെ എക്സ്പ്രസ് ചെയ്യുക. എന്നെ ഇത് വല്ലാതെ ചിന്തിപ്പിച്ചു. ഇപ്പോൾ mother and child ഫൗണ്ടേഷനിൽ 180 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും അവരുടെ ശൈശവ ബാല്യ കൗമാരങ്ങളിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടാത്തവരാണ്. അതിൻ്റെ പരിണിത ഫലം എന്താ? ഇവർ സ്നേഹം കൊതിക്കുക എന്ന് മാത്രമല്ല, സ്നേഹത്തിന് വേണ്ടി പരക്കം പായുകയാണ്. അപ്പോൾ എവിടെയെല്ലാം സ്നേഹം കിട്ടുമെന്ന് തോന്നുന്നു അവിടെയൊക്കെ പോയി സ്നേഹം തേടും. അത് ആൺകുട്ടികളാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, സംശുദ്ധമല്ലാത്ത പ്രേമബന്ധങ്ങളിൽ പോയി പെടും. അത് പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഈ ബീഡി വലിക്കണം എന്നുള്ള ത്വര, അല്ലെങ്കിൽ ലഹരി സാധനങ്ങൾ ഉപയോഗിക്കണം, കൂള് പോലുള്ള അല്ലെങ്കിൽ ഹാൻഡ്സ് പോലുള്ള. ഇപ്പോൾ മദർ ആൻഡ് ചൈൽഡ് ഫൗണ്ടേഷൻ്റെ ചുറ്റുപാടിൽ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്ന വിവിധ ഇനം ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, അല്ലെങ്കിൽ ഈ സ്നേഹത്തിന് വേണ്ടിയുള്ള കൊതി കൊണ്ട് അവരന്വേഷിച്ച് ചെല്ലുന്നതെല്ലാം സംശുദ്ധമായതും വാത്സല്യമുള്ളതും സ്നേഹമുള്ളതും സ്ഥായിയായതൊന്നുമല്ല. അവരന്വേഷിച്ച് പോകുന്നത് മുഴുവൻ അവർക്ക് കെടുതികളുണ്ടാക്കുന്ന ഭീകരതകളിലേക്കാണ്. ബീഡി വലിക്കാനുള്ള കൊതിയുണ്ട്, സിഗരറ്റ് വലിക്കാനുള്ള കൊതിയുണ്ട്, കൂള് തിന്നാനുള്ള കൊതിയുണ്ട്, ഹാൻസ് തിന്നാനുള്ള കൊതിയുണ്ട്. MDMAയും കഞ്ചാവും ഒന്നും ഇതുവരെയും ഞങ്ങളുടെ കൈകളിൽ എത്തിപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതെല്ലാം പിള്ളേർ ആഗ്രഹിക്കുകയാണ്. പ്രേമബന്ധങ്ങളിൽ പോയിപ്പെടും. അപ്പോൾ എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നമ്മൾ സ്നേഹിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ, ഒരു കുഞ്ഞുങ്ങൾ, ഇപ്പം നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ബ്ലഡിലുണ്ടായ നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നത് ഇതാണ്. കരണ്യ ആഗ്രഹിക്കുന്നതാണ് അംഗീകാരം, വാത്സല്യം, സ്നേഹം. അപ്പോൾ അത് ലോഭിക്കാതെ നിർലോഭമായിട്ട് കൊടുക്കുക. പക്ഷേ ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞ പോലെ തന്നെ, let it be a genuine love, സംശുദ്ധമായ സ്നേഹമാകട്ടെ. ആ സ്നേഹത്തിന് മാത്രമേ ഈ ശൂന്യമായ പ്രതലങ്ങളെ, ശൂന്യമായ ഹൃദയത്തിൻ്റെ ഭാവങ്ങളെ നിറയ്ക്കാനായിട്ട് കഴിയുള്ളൂ. ഞാനിപ്പോൾ ഈ അനുഭവം നിങ്ങളോട് പങ്കുവെച്ചത്, മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ തിരക്കുള്ളവരാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ultimately we live for our children and our children are the promises of future. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് വളർന്നു വരുന്ന, ഭാവിയിലേക്ക് വളർന്നു വരുന്ന ആട്ടിത്തമുള്ള, തനിമയുള്ള, തന്മയത്വമുള്ള, നന്മയുള്ള കുഞ്ഞുങ്ങൾ വളർന്നു വരാനായിട്ട് നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ഈ കഥ പങ്കുവെച്ചെന്നുള്ളൂ. നമ്മളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും I exhort you, encourage you to love genuinely. എല്ലാവർക്കും നന്ദി, നമസ്കാരം.